Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു ഓൺലൈൻ ഷോപ്പിങ്ങിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാർ സെറ്റ് കാണിക്കാം കേട്ടോ. സെറ്റ് എന്ന് പറയുമ്പോൾ ഇനി ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും എല്ലാവരും ഒന്നും കൊണ്ട് പേടിക്കണ്ട. ഏത് തടിയുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ പാർട്ടി വെയർ ചുരിദാർ സെറ്റ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റേറ്റിൽ വരുന്ന സൂപ്പർ അത്യാവശ്യം ക്വാളിറ്റികൾ അടിപൊളി ആയിട്ടാ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ആദ്യം അഡ്രസ്സും കാര്യങ്ങളും അയക്കുക, എന്നിട്ട് ഗൂഗിൾ പേ എമൗണ്ട് അയക്കുക. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൈപ്പുറം സെൻറ്ററിലാണ് വരുന്നത്. വളാഞ്ചേരി ഭാഗത്തു നിന്ന് വരുന്നത് തിരുവേഗപ്പുറ കഴിഞ്ഞില്ല, ജസ്റ്റ് അടുത്ത കൈപ്പുറം ഷോപ്പ്. പട്ടാമ്പി ഭാഗത്തു നിന്ന് വരുന്നത് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ വരുന്ന കൈപ്പുറം സെൻറ്ററിൽ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ മോഡൽസ് കണ്ടു നോക്കില്ല, നല്ല ഗൗണൊക്കെ വരുന്നുണ്ട്, നല്ല ഓഫർ ഗൗൺ വെറൈറ്റി സെറ്റിലൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണാം, എക്സൽ സൈസിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് four X L three X L size ഇട്ടാ. Forty six forty four forty eight സൈസൊക്കെ വിടുത്ത് വരുന്ന നല്ല അടിപൊളി എല്ലാ തടിയുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റിയ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ള കേട്ടോ, കുറഞ്ഞ ഐറ്റം അല്ല, നല്ല ഹെവി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് വരെ ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഫോർട്ടി എയ്റ്റ് വരെ വിടുത്തും കാര്യങ്ങളും വരുന്നത് നല്ലൊരു നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റ് ഇട്ടാ. അപ്പോൾ ഇനി തടിയുള്ളവർ ഒരുപാട് പേരെ ഫോർ എക്സ് എൽ ചുരിദാർ ഒന്നും കാണിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടി നമ്മളിത് ഫോർ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും ചുരിദാർ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല സീക്വൻസ് വർക്കിൽ വരുന്ന പാർട്ടി വെയറിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ല തടിയുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ചുരിദാർ സെറ്റ് കേട്ടോ. നല്ല ക്രേപ്പിന്റെ അടിപൊളി ക്വാളിറ്റിയുള്ള ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കയ്യിന് ലൈനിങ് കാര്യങ്ങളിലെ കൈയിന്റെ എൻഡ് എൻഡ് ഭാഗത്ത് നല്ല ഗോ നല്ല ബുട്ടീസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല കാണാൻ നല്ല രസമുണ്ട്. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടാണ് നല്ല ക്വാളിറ്റിയിൽ വരുന്ന. ഇനി ഇടയിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ നല്ല അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ സെറ്റ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാന്റും ഷോളൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇതിന്റെ പാന്റ് നല്ല ലൂസിൽ കിടക്കുന്ന ഒരു നോർമൽ ഫിറ്റിൽ വരുന്ന നാരോ ഫിറ്റിൽ വരുന്ന ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പാന്റ് ഇട്ടാ. ലൂസിലൊക്കെ ഇടാൻ പറ്റി തടിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഷോള് നല്ല സോഫ്റ്റ് മെറ്റീരിയലിൽ ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റി ഷോള്, നല്ല സ്കേലപ്പ് വർക്കിലൊക്കെ വരുന്ന സൂപ്പർ ഷോള് വരുന്ന ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നത് നല്ല ഹെവി ക്വാളിറ്റിയുള്ള അടിപൊളി പാർട്ടി വെയർ ചുരിദാർ എന്ന് കാണിക്കുന്നുട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം ഓർഡർ തരിക. അപ്പോൾ ഇതിന് കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അടുത്ത് കാണിക്കാൻ പോകുന്നത് ഒരു പീക്കോക്ക് കളറാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സൂപ്പർ പീക്കോക്ക് കളർ.
പീക്കോക്ക് ഹെവി പീക്കോക്ക് ഇട്ട് നല്ല ഡാർക്ക് ഷെയ്ഡാണ് പീക്കോക്ക് വരുന്നത് കേട്ടോ. അതിന്റെ വർക്കൊക്കെ ജസ്റ്റ് നോക്കി നോക്കി. നല്ല ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിന്റെ ഗ്രൂപ്പിലും പിന്നെ നമ്മളെ സ്റ്റാറ്റസിലൊക്കെ വരും കേട്ടോ. ഇവ ഫാഷന്റെ നമ്പറിന്റെ സ്റ്റാറ്റസിലൊക്കെ നമ്മൾ ഇടുന്നതാണ്. അപ്പോൾ ഫോട്ടോസ് അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ കാണാവുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ ഡാർക്ക് പീക്കോക്ക് കളർ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ് നമ്മൾ കാണിക്കുന്നത്. നാല് കളറും നാലിൽ അഞ്ച് കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇതൊരു ചാണകപ്പച്ച കളർ കേട്ടോ. അതിപ്പോൾ ത്രീ എക്സ് എൽ ഉള്ളവർക്കും ഫോർ എക്സ് എൽ തടിയുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ട്, തടിയുള്ളവർക്ക് ഇനി പേടിക്കേ വേണ്ട. ഇവാ ഫാഷനിലുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ഇവാ ഫാഷനിലുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള, ഞാൻ വീണ്ടും പറയാണ്, ക്വാളിറ്റി ഉള്ള ഐറ്റമാണ് വരുന്നത്. ഷോളൊക്കെ നല്ല രസമുള്ള ഷോൾ, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് ഷോള് കൊടുത്തിട്ട് കേട്ടോ. അതേപോലെ തന്നെ അതിന്റെ വർക്കും അതിന്റെ ഇത് ആ സ്കേലപ്പ് വർക്കൊക്കെ ആയിട്ട് വരുന്ന സൂപ്പർ. തടിയുള്ളവരൊന്നും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതാ വന്നിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് പേരെ ഫോർ എക്സലും ഫൈവ് എക്സലോ ഫോർ എക്സലും ത്രീ എക്സലോ കാണിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇനി വരുന്നത് ഒരു മുന്തിരി കളർ വരുന്നുണ്ട് കേട്ടോ. മുന്തിരി കളറാണ് അടുത്ത് വരുന്നത്. നല്ല ഡാർക്ക് മുന്തിരി കളർ. ഇപ്പൊ കാണിച്ച കളറൊക്കെ ഡാർക്ക് ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ ഡാർക്കാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ലേറ്റ് ആയിട്ട് തോന്നും, നിങ്ങളെ ഫോണിൽ ലേറ്റ് ആയിട്ട് കണ്ടാവുക. പക്ഷെ ഫുൾ ഡാർക്ക് കളറിലാണ് ഇന്നത്തെ വീഡിയോസിലൊക്കെ കാണിക്കുന്നത് കേട്ടോ. എല്ലാം ഡാർക്ക് മുന്തിരി കളർ കേട്ടോ. വർക്ക് ഷോളൊക്കെ നല്ല ഹെവി വർക്കിലാണ് ഷോളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഒരു കളറും കൊണ്ട് ഒരു പീക്കോ കളർ ഉണ്ട് ട്ടോ. ചെറിയൊരു ഡസ്റ്റ് കളറായിട്ടാണ് പീക്കോക്ക് വരുന്നെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ള പീക്കോ കളർ കേട്ടോ. നല്ല രസമുള്ളൊരു പീക്കോ കളറും കൂടി വരുന്ന സൂപ്പർ ഐറ്റം കേട്ടോ. ഷോള് സോഫ്റ്റ് ജോർജറ്റിലാണ് വരുന്നത് കേട്ടോ. ഇത് ഷോള് സോഫ്റ്റ്നെസ് ഉണ്ട്. പാൻറ് കൂടി ജസ്റ്റ് ഒന്ന് പാൻറ്റ്, ഷോള്, ടോപ്പ്. അപ്പൊ അടുത്തത് നമ്മൾ കാണിക്കാൻ പോകുന്ന നല്ല ഓഫർ ഗൗൺ. നമ്മൾ എന്നും കാണിക്കാൻ നമ്മളെ അടിപൊളി ഐറ്റമാണ് നമ്മൾ കാണുന്നത്. ഒരു റീസ്റ്റോക്ക് വരുന്നുണ്ട്, ഒരുപാട് പേര് കിട്ടിയില്ല പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് വൈറ്റ് പ്രിന്റ് കേട്ടോ. ഒരുപാട് പേർക്ക് കിട്ടാൻ ബാക്കിയുള്ള ഒരു വൈറ്റ് പ്രിന്റ്. ഇത് റീസ്റ്റോക്ക് അല്ല കേട്ടോ. ഇത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫൈവിന്റെ fifty four fifty five inch length വരുന്നുണ്ട്. നല്ലൊരു വൈറ്റ് പ്രിന്റ്, ഒരു കരിമ്പച്ച കളർ കിട്ടും. നല്ല രസമുള്ളൊരു പച്ചയാണ്. ഇതിന്റെ നമ്മൾ ഇന്ന് കാണിക്കുമ്പോൾ ഒരു ടെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. അടിയിലൊരു കട്ടിങ് വരുന്നുണ്ട്. പിന്നെ ഇത് എക്സലുള്ളവർക്ക് ഉപയോഗിക്കാന്ന് പറയാൻ കാരണം എന്താ പറയുക, ഇതിന്റെ ഈ സൈഡിൽ നമുക്ക് കെട്ടാനൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്ക് ബാക്ക് കെട്ടിയിട്ട് ഷേപ്പ് ആക്കാനാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എക്സലുള്ളവർക്കും ഡബിൾ എക്സലുള്ളവർക്കും ഇത് എടുക്കാം.
വെറും നാനൂറ്റി നാൽപ്പത്തെട്ട് പ്ലസ് ഷിപ്പിലാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത്തെട്ട് ഓഫർ ഗൗണാണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാ. ഇതിന്റെ കളർ ചേഞ്ച് ഒരു കളർ ബ്രൗൺ കളറാണ് വരുന്നത്, ബ്രൗൺ കളർ. ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഡബിൾ എക്സ് എൽ സൈസാണ്. ഫോർട്ടി ഫോർ ഫോർട്ടി ടു സൈസുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ട് ഇതൊരു മുന്തിരി കളർ കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സ്, ഒക്കെ രസമുള്ള കളേഴ്സ് കേട്ടോ. ഒക്കെ വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. അടുത്തൊരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാം അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. വേണ്ടവർ മാത്രം ജസ്റ്റ് വേഗം ഓർഡർ തന്നോളി. പെട്ടെന്ന് സോൾഡ് ഔട്ട്, പെട്ടെന്ന് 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 സോൾഡ് ഔട്ട് കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ കാണിക്കുന്നത് എക്സൽ സൈസിൽ വരുന്ന നല്ല ഡാർക്ക്, ഇതും ഡെൽറ്റയിൽ എക്സൽ സൈസ് വരെ പാകാവുന്ന അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്ന എക്സൽ സൈസിൽ വരുന്ന ബ്ലാക്ക് കളർ കിട്ടും. നല്ല ബ്ലാക്കിലാണ് ഈ പ്രിന്റുകളൊക്കെ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലാക്കിൽ വരുന്ന പ്രിന്റുകളാണ് വരുന്നത്. ഇത് റീസ്റ്റോക്ക് ആണ്. ഇത് ഒരുപാട് പേര് കിട്ടിയില്ല, അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്യാട്ടോ. ഇതിന്റെ വേറെ കളറ് എക്സൽ സൈസ്. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട്, ബ്ലൂ ഷെയ്ഡ് കളറ്. കട്ട് ചെയ്തോ. പിന്നെ അടുത്തൊരു കളർ വരുന്നത് ഇത് റോസ് കളർ കേട്ടോ. നല്ല രസമുള്ള സാധനം കേട്ടോ. നല്ല അടിപൊളി ആയിട്ടാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡ് നല്ല ഭംഗിയിലെ ഇട്ടാൽ എല്ലാവർക്കും ഇടാൻ പറ്റിയ അടിപൊളി ഗൗണാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ തന്നോളൂ കേട്ടോ. അപ്പൊ അടുത്ത നമ്മൾ ത്രീ എക്സ് എൽ സൈസിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയറിൽ വരുന്ന നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റ് കേട്ടോ. നല്ല അടിപൊളി ചുരിദാർ സെറ്റ് സീക്വൻസ് വർക്ക് കൊണ്ട് അലങ്കരിച്ചിട്ടേ നല്ല വെറൈറ്റി ആയിട്ട് സോഫ്റ്റ് കോട്ടൺ കേട്ടോ. ഒരു വൈറ്റ് ടച്ചിലാണ് ഇത് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. ഇതിന്റെ എൻഡ് ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി ഉണ്ട്. ഇത് ഈ ഫ്രണ്ട് പോർഷനിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഒരു ഒരു ഓഫ് വൈറ്റുമ്പോൾ കുറച്ച് ലൈൻസ് ആയിട്ട് വരുന്ന ഐറ്റം കേട്ടോ. നല്ല ഭംഗിയിൽ ഇടാൻ പറ്റിയ അടിപൊളിയായിട്ട് ചിലവർക്ക് നല്ല ഇഷ്ടപ്പെടും. ഇത് അതിന്റെ പാൻറ് വരുന്നത് സോഫ്റ്റ് സോഫ്റ്റ് മെറ്റീരിയലാണ് പാൻറ് വരുന്നത് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ പാൻറ് വരുന്നുണ്ട് അതേപോലെ തന്നെ. അപ്പൊ നമുക്ക് ഇതിന്റെ ഷോളൊന്ന് കണ്ടു കേട്ടോ. ഷോളൊക്കെ നല്ല ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ല അടിപൊളി ഷോള കൊടുത്തിട്ടാ. ഷോളിന്റെ ഈ ലേസ് നല്ലൊരു ത്രെഡ് വർക്ക് ആയിട്ട് നല്ല സൂപ്പർ ആയിട്ട് ഒരു ബോർഡർ ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പിസ്ത കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് സൈഡിൽ ഓഫ് വൈറ്റിൽ വരുന്ന പിസ്ത കളറിൽ വരുന്ന നല്ലൊരു ലൈൻ ഷെയ്ഡ് വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. പിന്നെ പാൻറ് നമ്മൾ കാണിച്ചില്ലേ, ഇതിന്റെ പാൻറ് ഒന്നുകൂടി കാണിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ത്രീ എക്സ് എല്ലിൽ വരുന്ന ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് പാൻറ് വരുന്നത് കേട്ടോ. നല്ലൊരു ത്രീ എക്സ് എല്ലാണ് സൈസ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത് അടുത്തൊരു പീക്കോക്ക് പച്ചേട്ടോ. അതും വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്നത് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മളെ സ്റ്റാറ്റസിൽ രാവിലെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതേമാതിരി തന്നെ നമ്മളെ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതിലും കയറിയാൽ നിങ്ങൾക്ക് എല്ലാത്തിലും നമ്മളെ ഫോട്ടോസ് വരുന്നത് കേട്ടോ.
അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു പീകോക്കിൽ വരുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഓർഗൻസ ഷോളാണ് വരുന്നത്. ഷോളൊക്കെ തലയിലിടാൻ പറ്റിയ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ, തലയിലിട്ടാലും നിൽക്കുന്ന ഐറ്റം തന്നെ കേട്ടോ. ഏഹ് തലയുടെ ഇങ്ങനെ വൺ സൈഡ് ആയിട്ട് ഇങ്ങനെ ഇടാം, തലയിലിടാം, തലയിലിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ വേറെ കളറും കൂടി വരുന്നുണ്ട്. വേറെ കളർ വരുന്നൊരു ഇതിന് മറ്റേ കളർ എടുത്താ ഇതിന്റെ കളർ ചേഞ്ച് കൊണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡ് കളറാണ് നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത്. അതേമാതിരി തന്നെ അതിന്റെ ഷോൾ ഇതാ, ഓ ലാവൻഡർ ഷെയ്ഡിന്റെ ഷോൾ. എല്ലാത്തിനും ക്രീം ഷെയ്ഡാണ് പാൻറ് വരുന്നത് കേട്ടോ. പാൻറ്റൊക്കെ സെയിം കളർ പാൻറ് തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. ഓഫ് വൈറ്റ് കളർ പറഞ്ഞ മാതിരി ഓഫ് വൈറ്റ് ക്രീം കളർ ഇതാ, ഓഫ് വൈറ്റിൽ തന്നെ പാൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നല്ലൊരു സോഫ്റ്റ് കോട്ടാണ്, ഇട്ട നല്ല സുഖമുള്ള അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇനി വേണമെങ്കിൽ ഇത് ഡബിൾ എക്സിലേക്ക് ഉപയോഗിക്കാം. ത്രീ എക്സിലാണ് സൈസ് വരുന്നത്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ആയി കഴിഞ്ഞാൽ ഡബിൾ എക്സിലേക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു പീച്ച് കളർ കേട്ടോ. പീച്ച് കളറിൽ വരുന്ന നല്ല ഫുള്ള് സീക്വൻസ് വർക്ക്. ഈ ബോ ഈ യോക്ക് പോർഷനിൽ മൊത്തം സീക്വൻസ് വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോളും പാൻറ്റും കാണിക്കാം. നല്ലൊരു ഷോളും പാൻറ്റും ടോപ്പും അടിപൊളിയായിട്ടുള്ള ടോപ്പും കാര്യമുള്ള അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. ബാക്ക് സൈഡ് അതേപോലെ ലൈനും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം ഓർഡർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതി. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ ജസ്റ്റ് സ്ക്രീൻ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന നമ്പറിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് മെസ്സേജ് അയച്ചു തരാം. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫർ വീഡിയോസുമായി നമ്മൾ ഇനിയും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, ഞങ്ങളെ ഈ ചാനൽ പരമാവധി നിങ്ങളുടെ അടുത്തുള്ളവർക്ക്, നിങ്ങളുടെ ഫ്രണ്ട്സിന്, ഫാമിലീസ് എല്ലാവർക്കും ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മുടെ ഷോപ്പൊക്കെ എല്ലാവരും വരിക. ഷോപ്പിന്റെ ലൊക്കേഷൻ ചോദിച്ചു നമ്മൾ ഈ മുകളിൽ നമ്പർക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ വിട്ടിരുന്നു. അപ്പോൾ പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണാനെത്തും. അതുവരേക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.